ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ മെലസ്റ്റോമയുടെ ഒരു പുതിയ കളർ പ്ലാന്റുമായിട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ normally white, violet, purple, yellow ഈ നാല് കളേഴ്സ് ആയിരുന്നു നമ്മൾ സെയിലിന് കൊണ്ടുവരുന്നത്, നോർമലി നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതും. ഇപ്പോൾ ദേ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലവറിൽ നടുക്ക് വശത്ത്, അതായത് ഈ ഒരു ഫ്ലവറിന്റെ നടുക്ക് വശത്ത് വൈറ്റും പെറ്റൽസിന്റെ സൈഡ് വശത്ത് വയലറ്റും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ ഇപ്പം നമുക്ക് പ്ലാന്റ് കയ്യിൽ കിട്ടിയിട്ടേ ഉള്ളൂ. ഇനി ഇതിന്റെ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് വേണം നമുക്ക് സെയിലിന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇതൊരു നല്ല കിട്ടിലും ഇന്നിപ്പോൾ ഇതിൽ ഒരു ഫ്ലവറേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കാണിക്കാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആ ഫ്ലവർ പറിച്ചെടുത്തതായിരുന്നേ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ അതായത് സെയിൽ നമ്മൾ അധികം എങ്ങും ഇത് കണ്ടിട്ടില്ല. ഇത് ക്രോസ് പോളിനേറ്റ് ചെയ്ത് പുതിയൊരു കളർ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഈ ഒരു പ്ലാന്റ് സെയിലിന് കൊണ്ടുവന്ന് വരുന്നതാണ്. ഇതുപോലത്തെ റെയർ പ്ലാന്റ്സിന്റെ കളക്ഷൻസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് SAAS Gardens YouTube channel നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ മെലസ്റ്റോമയുടെ 4 കളർ പ്ലാന്റിന്റെ കോംബോ നമുക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു കോംബോ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. ബൈ.